ലുലു മാളിന്റെ അടുത്താണ്, ആക്കുളം ലുലു മാളിന്റെ അടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. സംഭവം എന്താണത്?
Onam mega expo കാണാൻ അവതാറിന്റെ
ആ ഈ ആ ഞങ്ങളുടെ ഈ റോഡ് മൊത്തം കണ്ടോ, ലൈറ്റ് അലങ്കരിച്ച് നല്ല സെറ്റപ്പാക്കി പല വെറൈറ്റി കളർ ലൈറ്റുകളാണ് മരത്തിലൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്.
മരത്തിലൊക്കെ തൂക്കിയിട്ടിരുന്നു.
നമുക്ക് ഈ പോകുന്ന സ്ഥലത്തിന്റെ നമുക്ക് കാഴ്ചകളെല്ലാം കണ്ടു പോകാം. അവിടെ പോയിട്ട് ബാക്കിയുള്ളതെല്ലാം നമുക്ക് കാണാം. ഇതിലല്ലേ, ഇതിനകത്തല്ലേ നമ്മൾ അതിനകത്തോട്ട് കയറി
ഓ, അതിന്റെ അലങ്കാരം, ലൈറ്റ്,
അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. കണ്ടോ, അത് കണ്ടോ ലൈറ്റുകളൊക്കെ കണ്ട് കെട്ടിയിരിക്കുന്ന നോക്കി, അടിപൊളി കാഴ്ചകളാണ് കാണുന്നത്.
പാർക്കൊക്കെ ഉണ്ട്, പാർക്കുണ്ട്.
ഏ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കാർ പാർക്ക് ചെയ്യാം. അപ്പം നമ്മളിന്ന് ലുലു മാളിൻ്റെ അടുത്തുള്ള ഓണം അവതാർ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നല്ല പച്ച കീര, ചുവപ്പ് കീരയും പച്ചക്കീരയും അടിപൊളിയായിട്ട് ചെയ്തിരിക്കുക. കൃഷി നല്ല തഴച്ച് പൊടിച്ച് നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. നമ്മൾ കയറി വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഭാഗമാണ് നമ്മൾ കയറി വരുന്നത്, കണ്ടല്ലോ. ആ അപ്പം നമ്മൾ ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടു ടിക്കറ്റ് എടുക്കാം.
ഇതാണ് കേറണേന്റെ ഫ്രണ്ട് ഭാഗം, ഓണം അവതാറിന്റെ.
ആ കയറുന്ന ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ടിക്കറ്റ് എടുക്കുന്നത് അവിടെ. പിന്നെ ടിക്കറ്റ് എഴുതിയിടണം.
ഓ, ബമ്പർ പ്രൈസ് അങ്ങനെ എന്തോ ഉണ്ട്.
എഴുതിയിട്ട് കഴിഞ്ഞാൽ ബമ്പർ പ്രൈസ് എന്തോ ഉണ്ട്. പിന്നെ വേണ്ട ഈ ഫ്രണ്ടിലൊക്കെ കണ്ടോ പാമ്പിൻ്റെ ഇതൊക്കെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ അതിൻ്റെ മീനിൻ്റെ
ഓന്തിന്റെ ഒക്കെ പടം കൊടുത്തിട്ടുണ്ട്.
ആ ആ ഓന്തിൻ്റെത് ഇങ്ങനെയൊക്കെയുള്ള ഫിഷ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശകല അകലെയാണ് ഇരിക്കുന്നത്. വേണ്ട കണ്ട,
ഓന്ത്,
ആ അതാണ് ഓന്ത്. കുറച്ചും കൂടി വേണമെങ്കിൽ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ഓന്ത് ഇങ്ങോട്ട് നോക്കിയിരിക്കുന്ന പോലെ ഇരിക്കുന്ന കണ്ടോ, അതാണ് ആ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന പോലെ ഇരിക്കുന്നതാണ് ഓന്ത്. പിന്നെ ഏതാണ്ട് കണ്ടാ,
ഇതാണ് അവതാർ.
ആ ഇതാണ് അവതാർ. ആ പാമ്പ്. ആ ഇതിലെ കൂടിയാണ് നമ്മൾ കയറി പോകാൻ പോകുന്നത്.
ടിക്കറ്റ് എടുത്ത് എത്ര രൂപ ടിക്കറ്റ്?
നൂറ് രൂപ.
നൂറ് രൂപ ഒരാൾക്ക് നൂറ് രൂപ അല്ലേ? ലൈറ്റ് അലങ്കരിച്ചേക്കുന്നത് കണ്ടോ? നമ്മൾ ഇതിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
കേറാം.
പോട്ട്. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലം.
ബോർഡൊക്കെ ഉണ്ട് ഓണം
ഉം. ആ ഭയങ്കര ആ ആ അവതാറിൽ കാണുന്ന പോലെ ഭയങ്കര ഇരുട്ടാ ഇതിനകത്ത്.
അവതാറിൽ കാണുമ്പോൾ
കണ്ടോ, നല്ല രസമുണ്ടല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ട് സംഭവമൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇത് ഇങ്ങനെ ഇരുട്ടായിട്ട് ഇടുമ്പോഴേ ഇതൊക്കെ നല്ല വ്യക്തമായിട്ട് അതിൽ കാണിക്കുമ്പോൾ.
ആ അതെ, ഇതാ ഈ സൈഡ് ലൈറ്റ് ഉണ്ടോ? നമ്മൾ നൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കാണാനുള്ള സംഭവം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇതാണ് അവതാർ.
ആ ഏത് ഇതല്ലേ
അവതാർ ഇതിലാണ് പോണത്.
അവതാറിൽ അതുവഴിയാണോ പോകണ്ടേ? ആ പോവാം, അങ്ങോട്ട് പോവാം. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടോളൂ.
ആ ഫോറസ്റ്റിലുള്ള പോലെ തന്നെ ചെയ്ത് വെച്ചിരിക്കുക.
ഏ
ഫോറസ്റ്റിലുള്ള പോലെ തന്നെ ചെയ്ത്
ഫോറസ്റ്റിൽ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ചെയ്തു വച്ചിരിക്കുകയാണ് അല്ലേ?
ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ആ
ചെയ്ത് വെച്ചിരിക്കുക.
എവിടെ ഇരിക്കുന്നത്?
തോന്നിക്കും
ആ
ചെയ്ത് വെച്ചിരിക്കുക.
ചെയ്തു വച്ചിരിക്കുകയാണ് അല്ലേ? ഇതാണ് ആള് അല്ലേ?
ഓ
നമ്മൾ പുറത്ത് കണ്ട ആളാണിത് അല്ലേ?
ആ ഓ
ആ അവതാർ ഉണ്ടോ? നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഉം ലൈറ്റൊക്കെ ഇട്ട് നല്ല.
ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ?
ഓ
അതുപോലെ എന്താ
അവതാർ
അവതാർ ഇതാണ് സംഭവം.
കൊച്ചിനെയൊക്കെ ചെയ്ത് വെച്ചു.
ഏ ഒച്ച് ഒച്ചെവിടെയാണ് ഇരിക്കുന്നത്? ആ അതാ ഇവിടെ ഒച്ചിന്റെ വലിയ ഒച്ച് ഒച്ചിനെയൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
വലിയ
എന്താ ഇത് വേറെ ഒരു അവതാരം അല്ലേ?
ഓ, ഇത് പെണ്ണ് അതാണ്, മറ്റത് നേരത്തെ കണ്ട ആണ്.
ഇത് പെണ്ണ്, ആണ് ആണ്
ഇത് വേറൊരു മൃഗം അതിലുള്ള തന്നെ.
ഏ
ഇത് അതിലുള്ള തന്നെ വേറൊരു മൃഗം.
മൃഗമാണല്ലേ? മൃഗം ഇത് ഇങ്ങോട്ടേക്ക് പല്ലൊക്കെ തുറന്നു കണ്ടോ? വാ തുറക്കുന്നുണ്ടോ? വാ തുറക്കുന്നുണ്ട്, തുറന്നു വെച്ചിരിക്കുക. കണ്ടാ, വാ അനക്കുന്നുണ്ട് കണ്ടാ?
തുമ്പിയും ബട്ടർഫ്ലൈ.
ആ തുമ്പി ബട്ടർഫ്ലൈ വേണ്ട. നമ്മള് ആ ഇതാണ് തുമ്പി. ഇതാ ഇത് വലിയൊരു ബട്ടർഫ്ലൈ കണ്ടാ?
ഇതും ബട്ടർഫ്ലൈ പോലെ ചെയ്തിങ്ങനെ വെച്ചേക്കും.
ഇത് ബട്ടർഫ്ലൈ പോലെ ഇവിടെ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാം
കൊള്ളാം.
നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് സംഭവം. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തോളണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വീഡിയോ ഇടുമ്പം നിങ്ങളുടെ ഹെൽപ്പും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഹെൽപ്പ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റുകൾ ഇതെല്ലാം ഇടണം. ഇപ്പോൾ കമൻറ്റുകളൊന്നും വരുന്നില്ല. വീഡിയോയ്ക്ക് കമൻറ്റും കൂടി ഇടുക. ഇത് യഥാർത്ഥത്തിൽ ഒറിജിനൽ ഹൈറ്റാണ് ഈ കാണിക്കുന്നത്.
അവർക്ക് ഇത്രയും പൊക്കം ഉണ്ടായിരുന്നു,
ഇത്ര പൊക്കമുണ്ട്
ഇത്രയേ ഉള്ളൂ സാധാ മനുഷ്യനെ.
കണ്ടാ? അപ്പൊ ഇതില്ല അവിടെ അവിടെ നിക്ക് കണ്ടാ കണ്ടാ ഇത്ര ഹൈറ്റ് ഉണ്ട് സംഭവം. ഇതാ ഇവിടെ ഒരു പപ്പയ്ക്കൊക്കെ ഇപ്പൊ ഉണ്ട്. വേണ്ട ഇതേണ്ട പപ്പയ്ക്ക കഴിക്കുന്ന വേണ്ട. ഇതിന്റെ ഇടയിലൊരു പപ്പയ്ക്ക. ഇവിടെ ഒന്നും വേറെ ഒന്നും. ആ ഇവിടെ ചെറിയൊരു
ഡോറ,
ലോറ
ഡോറ ബുജിയും,
ലോറ
ഡോറയും ബുജിയും.
ബുജി ആ
ടോം ആൻഡ് ജെറി.
ടോമാഞ്ചെറി.
മീന്.
ആ ഇപ്പൊ നമ്മൾ ആ അക്വേറിയത്തിലോട്ട് കയറിയില്ലേ?
ഓ,
അപ്പൊ നമുക്ക്
അന്ന് കണ്ട പോലെ ചെറിയ ചെറിയ മീനുകൾ.
ആ അന്ന് നമ്മൾ കണ്ട പോലെ ചെറിയ മീനുകള്, ഇതുണ്ട് കളർ മീനുകള്.
ഇതിന്റെ പേര് ഗ്രീൻ ടൈഗർ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു.
ഗ്രീൻ Green green tiger.
green tiger, പുലിയുടെ ആ പുറത്തുള്ള വര പോലെ.
ആ കേട്ടില്ല.
റെഡ് ക്യാപ്പ്,
അതെല്ലാം മീനാ, മീനുകളാ ഇവിടെ ഉള്ളത്.
വെള്ളയും കറുപ്പും.
വെള്ളയും കറുപ്പും കണ്ടാ ശരിക്കും മീനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വരണമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പറ്റിയില്ല. ഇതിന്റെ ഫ്രണ്ടിൽ കൂടി നമ്മൾ പോയി ഇവിടെ വന്നിട്ടുണ്ട് ഇല്ലേ?
ഇത് സീബ്ര. ആ,
പേരില്ല, ഇതിന് പേരുണ്ടല്ലോ.
ഗൗര.
പറഞ്ഞോ. കളറ് കളർ മീന്.
ഫസ്റ്റ് കണ്ട പോലെ, ഫസ്റ്റ് കണ്ട
ഏ ആ എലി,
എലി, വെള്ള എലി, ഹാംസ്റ്റർ മൂന്നെണ്ണം.
വെള്ളയെലി ഇല്ലേ? ഒന്നുമില്ലെന്ന് തോന്നുന്നു. ഇതൊക്കെ ചുമ്മാ. ഏ ആ ഇതിനകത്ത് കിളികളാണ് ഇതിനകത്തുള്ളത്. കാണാൻ പോലും പറ്റുന്നില്ല.
വെറൈറ്റി ആയിട്ടുള്ള
കണ്ടായിരിക്കും കണ്ടാ
കുഞ്ഞെലി.
കുഞ്ഞെലിയില്ലേ? കാണാൻ പോലും പറ്റുന്നില്ല.
എന്താ കുഞ്ഞെലി വെള്ള കിടന്നോ.
ആ വെള്ളയെലി ചെറുത്,
ഉം. ഇത് മുള്ളം പന്നിയാണ്.
മുള്ളം പന്നി എന്നൊക്കെ പറയാം.
ഇതും അതേപോലെ തന്നെ കണ്ട കിടന്നുറങ്ങും.
ഇത് കിടന്ന് ഉറക്കമാ അല്ലേ?
ആ, രണ്ടുപേരും കിടന്നുറങ്ങും.
ആ
മുള്ളം പന്നി. ഉം. ഇതെന്തിനാണ്?
സംഭവം ഇരുട്ട് കൂടാണ്. സംഭവം ഒന്നും കാണാൻ പറ്റൂല. ഇരുട്ട് കൂടായോണ്ട് ഒന്നും കണ്ടൂടാ.
കോഴിയാണോ?
കോഴി.
ഇതും കോഴിയാണെന്ന് തോന്നുന്നു. കോഴിയല്ലേ? കോഴിയാ. അതിന്റെ പേര് സിൽവർ ഫെസന്റ്.
ആ
നല്ല ഇതും നേരത്തെ കണ്ട പോലത്തെ
അത് വേറെ ഒരാളിങ്ങനെ നിൽപ്പുണ്ട്.
അപ്പുറത്തെ സൈഡിലൊക്കെ
കൊച്ചു കൊച്ചു കളർ മീന്.
അഡ്വാൻസ് ഒന്നും ആയിട്ടില്ല, ടോക്കൺ അഡ്വാൻസ് ഒന്നും ആയിട്ടില്ല.
ഇതിന്റെ പേര് കളർ ഫിഷ് എന്നാ അല്ല, കളർ അങ്ങനെ എന്തോ ഒരു
ആ ആരാദ്യം വന്ന് അത് തരുമോ അവർക്ക്. ആ ഇത് ശകലം കയറ്റമുണ്ട്. കയറ്റം നമ്മുടെ വീട്ടിലിരിക്കുന്ന ഭാഗം നിരപ്പാണ്.
ഇത് വേറെ കിളിയാണ്.
ആ, അതെ അതെ, നമ്മൾ കയറി പോകുന്ന വഴിയെല്ലാം കയറ്റാം. വീടിന്റെ ഫ്രണ്ടെല്ലാം നല്ല നിരപ്പാണ്. മെയിൻ റോഡിൽ നിന്നൊരു ഇരുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ
അതേപോലെ എന്തോ ഒരു ലവ് ബേർഡ്സ്,
എഴുപത് അറുപത് ആ എഴുപത് അറുപത്തേഴ് ആ റേഞ്ചാണ്.
അതിന്റെ വെള്ള കളർ നീലയും കൂടെ ഉള്ളത്.
മൂന്ന് സെന്റ് അല്ല, നാല് ഒരുന്നൂറ്.
മറ്റൊരു തത്തയാണോ? ഇത് തത്തയാണ്. പേരൊന്നും ഇവിടെ എഴുതിയിട്ടില്ല. ഇത് തത്തയാണെന്ന് തോന്നല്ലേ? വെറൈറ്റി വെറൈറ്റി തത്തകൾ. ഇത് ലവ് ബേർഡ്.
പിന്നല്ല
അതാ തത്തയാ. ഇത് ലവ് ബേർഡ്സ്.
ഡയറക്റ്റ് അല്ലേ?
ഓ കണ്ട്.
ആ ലോണെല്ലാം നമ്മള്
യെല്ലോ ഷെയ്ഡഡ് കോൺ.
അത് നമുക്ക്
ഇത് തത്ത തന്നെ. മഞ്ഞയും വെള്ളയും കറുപ്പും കൂടെയൊക്കെ ഉള്ളൊരു കളർ.
അതൊക്കെ നമ്മളൊരു രക്ഷയുള്ള
എന്താണ്?
ഇത് നാൽപ്പത്
റിംഗോ. ഇത് കോഴി, വെള്ള കളർ കോഴി. വൈക്കോലൊക്കെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതും തത്തയാണ്. മഞ്ഞയും പച്ചയും കളർ ചുവപ്പ്. ഇത് ഒരു ഡാർക്ക് പച്ച പോലത്തെ ഒരു. ഇതും കോഴിയാണ്.
ആ ഒരു വില്ലയാണ്. ഞായറാഴ്ച ദിവസം വന്ന് നോക്കിയാൽ ആ
വെള്ളയും. ഉറങ്ങുകയാണ്
ആ എവിടെയാണ്?
തത്ത. നല്ല ക്യൂട്ട് പൂച്ച, നല്ല രസമുണ്ട് കാണാൻ.
അല്ലേ?
നേരത്തെ കണ്ടത് ബംഗാൾ ക്യാറ്റാണ്. ഇതിന്റെ പേരെന്തരാണ്? ചത്ത.
ആ ഇല്ല ഇല്ല, ജീവനുണ്ട്.
പൂച്ച കടക്കണോക്കമ്മ. അതാണ് ഞാൻ വിചാരിച്ചത്. ഓന്ത്. ഇതെന്തരത്? തവള. രണ്ട് തവള തന്നെ.
തവള വെള്ളത്തിൽ.
ഇതും എന്താണിത്?
അപ്പൊ ഇതെല്ലാം കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ആ ആ
ഇതെന്തിനാണ് സാധനം?
എന്തരാണ് എന്തോ?
ഇത് എനിക്ക് തോന്നുന്നത് ഞണ്ട് ഞണ്ടാണെന്ന് തോന്നുന്നു,
എന്തൊരു സാധനം, ഞണ്ട് പോലത്തെ എന്തൊരു സാധനം കിടക്കും.
തന്നെ തന്നെ ഞണ്ടാണ്.
ഞണ്ടാണെന്ന് തോന്നുന്നു.
ഇതും ഞണ്ടാണ്.
ഇത് വെറും മറ്റേ യെല്ലോ കളർ.
തത്തേനെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്.
അങ്ങോട്ട് വെച്ച് ആ.
ഫുൾ പാമ്പ്. ഈ ഓന്ത് വേണ്ട വേണ്ട.
ഉം. അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. ഉം അതിന്റെ വാല് ഇവിടെ നല്ല നീളമുണ്ട്. കണ്ടോ, പാമ്പ് തോളത്തിട്ടിരിക്കുക. ആ, അതെ, വെള്ളയും മഞ്ഞ കളറും കൂടിയുള്ള പാമ്പ്.
കുഞ്ഞെലി എന്നാണോ? ഞാൻ എലിയാണെന്നാണ് വിചാരിച്ചത്.
അത് നാൽപ്പത്തെട്ടാണ് ചോദിക്കുന്നത്. അത് മൂന്നര സെന്റ് സ്ഥലമുണ്ട്.
ഇതും കോഴിയാണ്, കോഴിയാണ് തറ.
മൂന്നര സെന്റും പിന്നെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്. ആ, അങ്ങനെയുള്ളതാണ് കിടക്കുന്നത്.
തലയില്
ആ, അതെ അതെ
ഇതുപോലെ നല്ല രസം സാധനം.
ആ, അതെ അതെ അതെ. ആ ആ
ഡയമണ്ട്
ആ, കാറ് കയറ്റിയിടാം, ചെറിയ കാറേ കിടക്കുള്ളൂ.
കൊള്ളാല്ലേ? ഉം ചിറകിലൊക്കെ പുള്ളി പുള്ളിയായിട്ടുള്ള വെള്ള കളർ പ്രാവ്.
നല്ല ആ റോഡ് ഇത് നോർത്ത് ചെറിയ റോഡാണ്.
വേണ്ട, അതിന് പേരില്ല, പേരിവിടെ കൊടുത്തിട്ടില്ല. ചുണ്ടൊക്കെ റോസ് കളർ പോലെ ഇരിക്കും.
ആ ആ ആ.